ദിവസം മുമ്പ് തന്നെ അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോട് തന്നെയാണ് പ്രതികരിച്ചിരുന്നത്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും.
അരവിന്ദ് കെജ്‌രിവാൾ പറഞ്ഞത് എഴുന്നൂറ് സീറ്റുകൾ വരെ വേണമെങ്കിലും ഈ exit poll ടീമുകൾ പ്രവചിച്ചു കളയും എന്നാണ്.
അതെ,
അങ്ങനെ പരിഹസിച്ചിട്ടാണ് അരവിന്ദ് കെജ്‌രിവാൾ പോകുന്നത്. പക്ഷേ ഈ നിമിഷം അരവിന്ദ് കെജ്‌രിവാളിന്റെ മടക്കം എന്ന് അരവിന്ദ് കെജ്‌രിവാൾ പുറത്തിറങ്ങുമെന്നതറിയണമെങ്കിൽ ഇനി ഫലം വരുന്നതുവരെ കാത്തിരിക്കണം. നാലാം തീയതിയുള്ള ഫലം അത് ഇന്ത്യ മുന്നണിക്കെതിരാവുകയാണെങ്കിൽ അരവിന്ദ് കെജ്‌രിവാൾ ജയിലിൽ നിന്നുടനെ ഇറങ്ങുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടാവും. സ്വാഭാവികമായും
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സുപ്രീം കോടതി നടത്തിയ ഏറ്റവും ശക്തമായ രണ്ടാമത്തെ ഇടപെടലാണ്, രണ്ടാമത്തെ നിരീക്ഷണമല്ല, ഇടപെടലാണ്.
നിരീക്ഷണം ഇടപെടലാണ്.
ഒന്നാമത്തെ ഇലക്ട്രൽ ബോണ്ട്
ഇലക്ട്രൽ ബോണ്ട്. അതെ.
പക്ഷെ അരവിന്ദ് കെജ്‌രിവാൾ വന്നത് നന്നായി.
അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് പ്രഖ്യാപിച്ചു. അരവിന്ദ് കെജ്‌രിവാളിനെ രണ്ട് പിന്നെ സ്വതന്ത്രനാക്കുന്നു, അല്ലെ, ജാമ്യം നൽകി സ്വതന്ത്രനാക്കുന്നു എന്ന ശക്തമായ ഇടപെടലിലൂടെ ഇന്ത്യയിലെ ഒരു എന്താണ് ഒരു ജുഡീഷ്യറിയെ സംബന്ധിച്ച വിശ്വാസ്യത വളരെ ഉയർത്തിപ്പിടിക്കുന്ന രണ്ട് സാഹചര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മൾ സുപ്രീം കോടതിയിൽ നിന്ന് കണ്ടു.
അസാധാരണമായ ഒരു വിധിയായിരുന്നു അത്. കാര്യം ഇതിനു മുൻപൊന്നും ഒരു തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്താൻ വേണ്ടി ഒരു നേതാവിന്, പ്രത്യേകിച്ച് ഈ P M L A act പ്രകാരം ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുന്ന ഒരു നേതാവിന് ഒരു സുപ്രീം കോടതിയും ഒരു കോടതിയും അത്തരത്തിൽ ജാമ്യം അനുവദിച്ചിരുന്നില്ല. ആ ഇടക്കാല ജാമ്യം തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് അരവിന്ദ് കെജ്‌രിവാളിന് അനുവദിച്ചത്. അത് അസാധാരണമായ വിധിയാണ്. ഇ ഡി പരമാവധി എതിർത്തുവെങ്കിലും സുപ്രീം കോടതി ബോൾഡായ ഒരു സ്റ്റെപ്പ് എടുത്തുകൊണ്ടാണ് ഇപ്പോൾ അരവിന്ദ് കെജ്‌രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയിരിക്കുന്നത്. അരവിന്ദ് കെജ്‌രിവാൾ തിരിച്ച് ജയിലിലേക്ക് മടങ്ങുന്നു. ഇടക്കാല ജാമ്യം കഴിഞ്ഞ ഈ രണ്ടാം തീയതി.